ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിൽ ദേ ഈ ഇരിക്കുന്ന ഇത്രയും ടോപ്പ് കളക്ഷൻസ്, ഇതേ പാച്ചസ്, അതായത് ഈ ഇത്രയും ഡിഫറെന്റ് പ്രിന്റുകൾ നമ്മൾ ഓഫർ റേറ്റ് ഇട്ടേക്കാണ്. കോട്ടൺ കളക്ഷൻസിൽ വിത്ത് ലൈനിങ് വെറും 399. അതും ഏറ്റവും വലിയൊരു സന്തോഷം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം തൊട്ട് നമ്മള് 5XL 6XL വരെ ഉണ്ടല്ലേ, 6XL size വരെ, അതായത് ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓഫർ റേറ്റ് ആണ് വെറും 399 ആണ് റേറ്റ് വരുന്നത്. Anika Designs ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും ചാറ്റ് ബോക്സുകൾ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി പുതിയ സബ്സ്ക്രൈബേഴ്സും അല്ലെങ്കിൽ സ്ഥിരം ഓർഡർ ചെയ്യാതെ പുതിയ ഓർഡർ ചെയ്യുന്ന ആൾക്കാരും Anika Designs 8590005151 എന്ന് പറയുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ മാക്സിമം ശ്രമിക്കുക. Anika Designs payment number ഉൾപ്പെടുന്ന 8714500357, അതായത് ലാസ്റ്റ് 357 വരുന്ന നമ്പർ ഇന്ന് അനങ്ങാൻ പറ്റാത്ത തിരക്ക്, കാരണം ഒരുപാട് പേരും അതിനകത്താണ് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ സ്ഥിരം അയക്കുന്നവർ അതിൽ തന്നെ അയച്ചോട്ടെ. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ലാസ്റ്റ് 5151-ലോ അല്ലെങ്കിൽ പുതിയ നമ്പറിലോ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് പ്രോഡക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് 399 ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ പ്രിന്റുകൾ വരുന്ന അപ് ടു 6XL വരെയുള്ള സൈസുകൾ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അപ്പൊ ഏത് പ്രിന്റ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡ് ആണ് ഫസ്റ്റ് ഷെയ്ഡ്. അതില് വിത്ത് ലൈനിങ് ആണ് കേട്ടോ. കോട്ടണില് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. കോട്ടൺ തന്നെയാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത് കണ്ടോ, കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പോ വെറും 399 ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം Anika Designs ഓഫർ സെയിൽ ആണ്. അപ്പൊ നല്ല തിരക്കുണ്ടാവും, വേഗം ആയിക്കോട്ടെ. ബൾക്ക് പീസ് ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ചിലതിന്റെയൊക്കെ സിംഗിൾ പീസ് ഒക്കെ കാണത്തുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാറ്റേൺ സ്ക്രീൻഷോട്ട് എടുത്ത് 2-3 എണ്ണം വെക്കുക, ഒന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്തത് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോ medium to XXL size available ആണ്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള അതിന്റെ തന്നെ ഒരു കളർ ഷെയ്ഡാണ്. കളർ ചാർട്ടും ഷെയ്ഡും കൂടി ഒരുമിച്ച് വന്നതാ. നല്ലൊരു പിങ്ക് കളറാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് അയക്കുക കേട്ടോ. പിന്നെ വരുന്ന അതിന്റെ തന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അപ് ടു 6XL വരെ, മീഡിയം ടു 6XL വരെ അവൈലബിൾ ആയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പാറ്റേൺ ആണ്. പിന്നെ വരുന്നത് ഒരു വൈറ്റ് ആണ് കേട്ടോ. ചൈനീസ് കോളറിലാണ് വരുന്നത്. നല്ല പാച്ചസ് ആണ് കേട്ടോ. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആണ്. നല്ല പാച്ചസ്. വെറും 399 ആണ് റേറ്റ് വരുന്നത്. മസ്റ്റ് ബൈ ഐറ്റം. ഓഫീസിലൊക്കെ പോണവർക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഇത്രയും നല്ല കളക്ഷൻസ് ഇത്രയും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾ, ഞാനിങ്ങനെ എറിയുന്ന കണ്ടോണ്ട് നിങ്ങൾ നോക്കണ്ട, ഇവിടെ ക്യാച്ച് ചെയ്യാൻ ആളിരിപ്പുണ്ട് കേട്ടോ. താഴേക്ക് ഇടുവല്ല ഞാൻ. കണ്ടോ, നല്ലൊരു ഗ്രേ, ആഹാ അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു ജെനുവിൻ ലുക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസി ലുക്ക് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഓഫീസിലോ കോളേജിലോ ഒക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷൻസ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്. എനിക്കുള്ളൊരു കുർത്തി ഇതിനകത്തുണ്ട്. ഞാൻ കൊറോണ സമയത്ത് എവിടുന്നോ വാങ്ങിച്ചായിരുന്നു അത്. അതന്ന് 700 എത്രയും കണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കോട്ടന്റെ ഒരു അടിപൊളി കളക്ഷൻ ആണ്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ.
പിന്നെ അതേ ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുണ്ട്. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് Anika Designs rate വരുന്നത്. ഒത്തിരി പാറ്റേൺസ് ഉള്ളതുകൊണ്ട് നമുക്ക് വേഗം വേഗം കണ്ടുപോവാവേ. കാരണം എന്താ, നിങ്ങളുടെ സമയം പോകത്തില്ല. കണ്ടോ, സ്ക്രീൻഷോട്ട് എടുത്തു ഷെയർ ചെയ്തു Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. പിന്നെ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ് ആണേ. ചൈനീസ് കോളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ്. ഒത്തിരി കാണിക്കാനുണ്ട് കേട്ടോ. 25ഓ 30ഓ പാറ്റേൺ ഉണ്ടെന്ന് തോന്നുന്നു. പൊടിയുണ്ട് ഈ തുണിയിലൊരു പൊടിയുണ്ട്, നിങ്ങൾക്കറിയാമോ? ആ ഒരു പൊടി എനിക്ക് ഭയങ്കര അലർജിയാണ്. പിന്നെ വരുന്ന ഒരു പീച്ച് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. നമ്പറുകളെല്ലാം ഇന്ന് നല്ല തിരക്കായിരിക്കും. ഓഫർ സെയിലിന്റെ ദിവസം അങ്ങനെയാണ്. ഇപ്പൊ 399-ഉം വിത്ത് ലൈനിങ്ങോട് കൂടി കോട്ടൺ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിനേക്കാളും കൂടുതലായിരിക്കും നമ്മുടെ തിരക്ക്. ഇപ്പൊ നിങ്ങൾ നോക്കുന്ന വ്യൂസിൽ ഇപ്പൊ തൽക്കാലം നിങ്ങൾ 500 പേരാണ് ഇപ്പൊ കണ്ടേന്നിരിക്കട്ടെ. ആദ്യത്തെ ഒരു അരമണിക്കൂർ 500 പേരെ കണ്ടോളന്നിരിക്കട്ടെ. ഈ 500 പേരിൽ എങ്ങനെ പോയാലും ഒരു 200 പേരും ഞങ്ങൾക്ക് മെസ്സേജ് അയക്കും. അപ്പൊ 200 പേരുടെ ചാറ്റ് അറ്റൻഡ് ചെയ്ത് വരുമ്പോഴത്തേന് സമയമാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചാറ്റ് ബോക്സ് നല്ല തിരക്കായിരിക്കും. കണ്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Anika Designs Whatsapp നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ലാസ്റ്റ് 5151 വരുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. മറ്റു നമ്പറിൽ സ്ഥിരം അയക്കുന്നവർ അതിൽ തന്നെ അയച്ചാൽ മതി, അതിന് മാറ്റമൊന്നുമില്ല. ഓക്കെ, പുതിയ സബ്സ്ക്രൈബേഴ്സ് പുതിയ കസ്റ്റമേഴ്സിനൊക്കെ പെട്ടെന്ന് റെസ്പോൺസ് കിട്ടട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. ബാക്കിയുള്ളവർക്ക് അതിൽ തന്നെ അയച്ചാൽ മതി. ഇപ്പൊ പറയുന്ന കേട്ടിട്ട് എല്ലാവരും കൂടെ അതിൽ അയച്ചാൽ അതിലും കിട്ടത്തില്ല. അപ്പോ മാക്സിമം ബുദ്ധിപരമായി ചിന്തിച്ച് ചെയ്യാട്ടോ. ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള കോട്ടൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ആണ്, അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങും ആണ് വരുന്നത്. വെറും 399 ആണ് റേറ്റ് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ഒരു 5 എണ്ണം മേടിച്ച് വെച്ചാൽ നമുക്ക് 5 ദിവസം ഇട്ടോണ്ട് പോക്കൂടെ. നല്ല ഭംഗിയുണ്ട്. അതും ഭയങ്കര റേറ്റ് ഒന്നുമില്ല, വെറും 399 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെയൊക്കെ ഒറിജിനൽ റേറ്റ് 699, അതുപോലെ 645 അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഓഫർ സെയിലാണ്. നല്ല ഭംഗിയുള്ളൊരു നല്ല രസമുണ്ട്. ഇതിന്റെ എന്ത് കരിയില കളറോ അല്ലെ, ഒരു ഡ്രൈ ലീഫിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. അതിൽ വൈറ്റ് ആണ് വന്നിരിക്കുന്ന കോമ്പിനേഷൻ. പിന്നെ വരുന്നത് ഒരു ബർഗണ്ടി, നല്ല ഭംഗിയില്ല. എല്ലാം അപ് ടു 46 47 ടോപ്പ് ലെങ്തും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അയ്യോ വരുന്നില്ലല്ലോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറും 399 ആണ് റേറ്റ് വരുന്നത്. Must buy item. Anika Designs മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടത്തുള്ളൂ. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഇനി ഒരു ഷെയ്ഡും കൂടി ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഏത് ഇഷ്ടപ്പെട്ടാലും. ഇതിന്റെ ബാക്കെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് ടോപ്പ് ആണ്, വിത്ത് ലൈനിങ് ആണ്. മീഡിയം ടു 6XL size വരെ. 6 എല്ലാ പാറ്റേണും എല്ലാ സൈസും കാണത്തില്ല കേട്ടോ, അത് പറയാൻ ഞാൻ മറന്നുപോയി. നിങ്ങൾ എന്തായാലും സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അയക്കുക. പിന്നെ സൈസ് ചോദിച്ചാൽ അവൈലബിൾ സൈസസിന്റെ ഫോട്ടോസും അവർ ഷെയർ ചെയ്ത് തരും. ഓക്കെ, അപ്പൊ medium to triple XL, sorry, 6XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് ചെയ്യണമെങ്കിലോ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ ഒക്കെ പറ്റിയൊരു കളക്ഷൻ ആണ്. ഇതൊക്കെ 399 ഉള്ളൂ. അപ്പോൾ ഹാഫ് റേറ്റിലാണ് Anika Designs ഇത് ഓഫർ റേറ്റിൽ ഇട്ടിരിക്കുന്നത്. ഇന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഈ വീഡിയോ വന്ന് എങ്ങനെ പോയാലും പെട്ടെന്ന് തന്നെ സാധനം തീരും. അപ്പൊ ഞാൻ പറഞ്ഞത് മറക്കണ്ട. തിരക്കൊഴിവാക്കാൻ മാക്സിമം എന്താ പറയാ, പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.